ആ ജാതി ബ്രേക്കാണല്ലേ.
പോയേക്കാ, ഒരു പ്രശ്നമുണ്ടല്ലോ.
എന്താണ്?
അതേ, നമ്മുടെ മണ്ടോതിരുടെ മോനില്ലേ, നമ്മുടെ ആ പഞ്ചായത്ത് കിണറിന്റെ അവിടെ വീടുള്ള ഗൾഫിലുള്ള മന്മഥനില്ലേ?
ഏ മണ്ടോതിരി? ആ മന്മഥന്റെ, ആ മന്മഥന്റെ, ആ ആ അവള് ഒളിച്ചോടി പോയാ അല്ലേ?
ആ ആ അയ്യോ അതല്ലാന്ന്, അവരുടെ ചെക്കനില്ലേ ഒരു പയ്യൻ പഠിക്കാൻ പോണ, അവൻ രാവിലെ സ്കൂളിലാണെന്നും പറഞ്ഞ് പോയതാണ്.
ആ ആ എന്നിട്ട്
സ്കൂളിലും എത്തിയിട്ടില്ല, ഈ നേരം വരെ വീട്ടിലും വന്നിട്ടില്ല. ആകെ പ്രശ്നമായിരിക്കാണ്.
അയ്യോ അതെ,
ആന്ന് ഇപ്പൊ വീട്ടിലാണെങ്കിൽ വലിയ ഇടിയുന്ന ഒലോളിയും നാല് പാടും ആളുകൾ അന്വേഷിച്ചിട്ട് ഒരു രക്ഷയില്ല ഈ ചെക്കനെ കുറിച്ച്.
എന്നാ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്.
ഏ
ആ ഞാൻ ഇന്ന് കാലത്ത് ഓരെ കണ്ട് ഈ ചെക്കനെ.
എവിടാ?
ഈ ഓ അങ്ങനെ സ്കൂൾക്ക് പോകുമ്പോ അങ്ങനെ വരുന്ന വണ്ടി ഒക്കെ അങ്ങനെ കയ്യാട്ടിക്കൊണ്ട് നിൽക്കുക റോട്ടില്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ഇജ്ജെന്താ സ്കൂളിൽ പോകില്ല, എവിടെ എന്താ കിടന്ന് കെട്ടി തിരിയണേ ചോദിച്ചു. ഞാൻ ഞാൻ സ്കൂളിൽ പോവാണ്, ഏതെങ്കിലും വണ്ടി വന്നിട്ട് കയ്യാട്ടിട്ടാ പോവല്. ഞാൻ പറഞ്ഞു അങ്ങനെ പോവരുതറ കുട്ടിയെ, അതൊക്കെ വലിയ അടങ്ങറാണ്, ഇജ്ജ് ബസ്സിന് പോയിക്കോ.
ആ ആ
ആ നിങ്ങൾ പോ അവിടുന്ന്, പോയാ അവിടുന്ന് എന്നൊക്കെ.
ആ ഈ ചെക്കൻ ബസ്സിന് ഒരിക്കലും പോറില്ല, എപ്പോഴും ആ റോട്ടിൽ നിന്ന് കൈ കാണിക്കണ ഞാനും കണ്ടിട്ടുണ്ട്.
ഇപ്പോഴത്തെ ചെക്കന്മാരങ്ങനെയാണല്ലോ. ആ ആ എന്നാ ഇജ്ജ് കേട്ടോ, ഇങ്ങനെ കയ്യാട്ടി നിക്കണോടത്ത് ഇന്നെ കൂട്ടാക്കാണ്ടായപ്പോ ഞാൻ അങ്ങട് എല്ലാം അങ്ങോട്ട് നീങ്ങി. ആ സമയത്തൊരു വെള്ളക്കാറ് ധ്യന ിട്ടൊരു പോക്കങ്ങോട്ട് പോയി. ഓന്റെ നിലവിളി അതിന്ന് ചെറുതായിട്ടൊന്ന് കേട്ടോ കേട്ടില്ലേ എന്നൊരു സംശയം ഇല്ലായില്ല.
ഏതാ ആ കാറിന്റെ അകത്തുനിന്നാ?
ആ അല്ലാണ്ട് എവിടുന്നാണ്?
അപ്പൊ കാറിന്റെ അകത്ത് പയ്യൻ ഉണ്ടായാ കണ്ടാ കോയിക്കത്?
അയ്യോ ഒരു മിന്നായം പോലെ ഓനതിൽ ഞാൻ കണ്ടോ ഇല്ലെന്ന് ചെറിയൊരു സംശയക്കില്ലായില്ല കേട്ടോ.
എന്നിട്ട് ആ വണ്ടിയുടെ നമ്പർ ഒന്ന് നോക്കി നിൽക്കാൻ പറ്റില്ല, ഏത് രജിസ്ട്രേഷൻ ആണ് എന്താണെന്നൊക്കെ ഒന്ന് നോക്കാറുന്നില്ലേ?
അയ്യ അതപ്പൊ ഞങ്ങൾക്കുണ്ടോ കണ്ണ് കണ്ട് അപ്പോഴത്തേക്ക് ഈ സാധനം നമ്മളിതൊന്നും ആലോചിക്കണില്ലല്ലോ, ഓനാണെന്ന് നമ്മൾ വിചാരിക്കില്ലല്ലോ. പിന്നെ അതിന്റെ രജിസ്ട്രേഷൻ എനിക്ക് തോന്നുന്നത് അത് മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ ആണോ എന്നൊക്കെ സംശയം ഇല്ലായില്ല.
ആ സുമേഷ് ഏട്ടാ, സംഭവം പോയി.
ആ ആ ഏ
ഇത് അന്തർ സംസ്ഥാന ബന്ധമുള്ള ആരോ തട്ടിക്കൊണ്ടുപോയേക്കാണ്, മഹാരാഷ്ട്രയല്ലേ,
അപ്പൊ ഓൻ തന്നെയാണോ?
കണ്ടല്ലേ?
അല്ല ഞാനൊക്കെ സംശയം അത് തോന്നുന്നു. ഇതൊരു കാര്യം ചെയ്യേ, എന്നാ ഇനി സംശയിക്കണ്ട, ഓൻ തന്നെ.
ആ അപ്പൊ അത് തന്നെയാണ്. നമുക്കൊരു പണി ചെയ്യാം, ആ മെമ്പറോട് എന്നൊന്ന് പറഞ്ഞാലോ?
ആ എത്ര പെട്ടെന്ന് പറയണോ?
ആ
ഓനും കൂടി അവിടെ ഇല്ലാത്തല്ല മന്നതേ, നമ്മൾ നാട്ടുകാർ വേണ്ടത് ചെയ്യാനായിട്ട്.
ആ ആ
ഇതൊന്ന് വിളിച്ചു പറയും.
ഹലോ, അതേ കോയൊക്കെ വഴിയിൽ ഇതപ്പൊ കണ്ടെന്നാ പറയണേ, ഏതോ കാറിൽ കയറ്റിക്കൊണ്ട് പോയിന്ന്.
ആ അല്ല കണ്ടു അങ്ങനല്ല കേട്ടോ.
കണ്ടില്ലേ?
അല്ല അതെ കണ്ട് കണ്ട മാതിരി തന്നെ.
ആ കണ്ട് കണ്ട് ഞങ്ങള് മെമ്പറിന്റെ അടുത്ത് പോയി പറഞ്ഞിട്ട് പോലീസിൽ വിവരം അറിയിക്കാം. നിങ്ങൾ ഒന്നും കൂടി ഒന്ന് തപ്പിക്കോ കേട്ടാ.
ആ അപ്പൊ എന്താ വേണ്ടായി
അവരത് നോക്കിയോളൂ, നമുക്ക് മെമ്പറിന്റെ അടുത്ത് പോയി പറയാം. വാ.
പോയി പറയാല്ലേ?
ആ
ആ എന്നാ വണ്ടി എടുക്ക്, എന്നാ നിക്കണ്ട, വണ്ടി ഇരിക്ക് വണ്ടി ഇരിക്ക് വണ്ടി ഇരിക്ക് വണ്ടി ഇരിക്ക്.
എന്താ മോനെ ഞാനും മഞ്ഞുണ്ട്.
അല്ല ഏ നിങ്ങളെങ്ങടാ നിങ്ങൾ വരണ്ടോ?
വാ വാ, കേറ് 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 കേറ്,
ആ ആ എന്നാ എന്നാ കയറി കയറി എന്നാ കയറി, ഫ്രണ്ടിൽ കയറിക്കോ ഫ്രണ്ടിൽ കയറിക്കോ.
മാറങ്ങട് മാ, ഇരിക്കാൻ പറ്റില്ല, നടന്നു വാ നടന്നു വാ.
അവിടെ ഇരിക്കാൻ പറ്റില്ല. എന്നാ നിങ്ങളൊരു കാര്യം, നിങ്ങൾ നടന്നു വന്നോളി, നിങ്ങൾ നടന്നു വന്നോളി. ആ പോട്ടെ, ആ ആ പോട്ടെ, ആ ആ.
ഈ നിലക്കൊക്കെ ആയി തീരുന്നിപ്പോ നമ്മളും വിചാരിക്കണില്ലല്ലോ.
എന്തേലും വല്ല പല്ലാനാകോ യൂണിഫോമൊക്കെ കിട്ടിയാ കിട്ടി, ഇനി എന്ത് തിരയാൻ.
ഏ
പിന്നെ ബോംബെയിലൊക്കെ പോയതൊന്നും അടങ്ങിയിട്ടില്ല.
ആ സാറേ നമസ്കാരം സാറേ, മെമ്പർ സത്യശീലനാണ് സാറേ. ആ ഞാൻ നേരത്തെ വിളിച്ചിരുന്നു. അതെ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മോനാണ്. ഇല്ലില്ല, പുള്ളി ഗൾഫിലാ. അതെ, ആ ഇവിടെ ഇപ്പോൾ വീട്ടിൽ ഭാര്യയും മോനും മാത്രമേ ഉള്ളേ. ആ ആ ഒന്ന് കാര്യമായിട്ട് ഇടപെടണേ സാറേ. ഓ ഓ ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി സാറേ. ആ
ഇതിപ്പോ ആരാണ്?
അതെ, സി ഐയുടെ അടുത്തൊന്ന് വിളിച്ച് കാര്യം പറഞ്ഞാ ഒന്നും കൂടെ പ്രസ് ചെയ്താലേ അപ്പോ എസ് ഐ ഇങ്ങോട്ട് വരണ്ട്.
ആ നന്നായി. ആ ആ ആ വരട്ടെ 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 വരണല്ലോ.
വരട്ടെ. ഉം.
മെമ്പറേ,
ആ
ഏ
ഞാൻ ആലോചിക്കുമ്പേ നമ്മുടെ ഈ സി ഐയുടെ അടുത്തും എസ് ഐയുടെ അടുത്തും കാര്യം നിൽക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
ആ
ഏ
ഏ
കോയൊക്കെ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ബോംബെയിലെ വണ്ടിയാണ് പയ്യനെ തട്ടിക്കൊണ്ട് പോയേക്കണത്.
അത് ഇപ്പൊ ബോംബെയിൽ കൊണ്ടുപോയോ?
അത് ലിക്കല്ലേ പറഞ്ഞത്.
ഞാൻ പറഞ്ഞു മഹാരാഷ്ട്രയാണ്.
ആ മഹാരാഷ്ട്രനെ ബോംബെ. ആ അതിന്
ആ ബോംബെ ആക്കിയപ്പോ
അങ്ങനെയാകുമ്പോൾ ഈ അവയവ റാക്കറ്റാകാനാണ് സാധ്യത.
ഉം.
അപ്പോൾ ബോംബെയിലേക്കൊന്ന് അന്വേഷണം വ്യാപിപ്പിച്ചാലേ നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ.
ആ അങ്ങനെ വേണ്ടി വരും കേട്ടോ.
ആ.
കാരണം ആളുകളെ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നേരെ തട്ടിക്കൊണ്ടുപോയിട്ട് കണ്ണും മൂക്കും ചെവിയും പിന്നെ കിഡ്നിയും ഒക്കെ എടുത്തിട്ട് വിൽക്കണ പാർട്ടികളുണ്ട്.
ഓ ഓ ഓ എന്തിനാ ഈ ആ
ആ പിന്നെ വേറൊരു കാര്യം, പോലീസ് വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് പറയണം കേട്ടോ. അല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞോളെന്ന് പറയാം. നിങ്ങളല്ലേ കണ്ടാള്,
ഇങ്ങനെ ഞാൻ എന്തോ തെറ്റ് ചെയ്ത മാതിരിക്ക് എന്നോട് പറയണ സത്യശീല.
അല്ലാതെ നിങ്ങളല്ലേ കണ്ടാള്, നിങ്ങളല്ലേ.
ആ അതെ, കണ്ടത് ഞാൻ പറയാം, ഞാൻ പറയും.
ആ അത് പറയണം, കണ്ടത് പറയണം.
ആ കണ്ടതേ പറയൂ. ആ അത് ഞാൻ പറയാം, ഞാൻ പറയാം.
ആ അത്രേ ഉള്ളൂ. ആ. Marimayam.